ചാനലിൽ കൂടുതൽ വ്യൂസും സബ്സ്ക്രൈബേഴ്സും വാച്ച് അവേഴ്സും റീച്ചും ഒക്കെ എങ്ങനെ കിട്ടും, യൂട്യൂബ് ചാനലിൽ എങ്ങനെ റീച്ച് എത്തിക്കാം? ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങളെ കൊണ്ടാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ നിറവേറാനുള്ള ആഗ്രഹങ്ങളും അതൊക്കെ നിറവേറാനായിട്ടാണ് നമ്മൾ യൂട്യൂബിൽ ചാനൽ തുടങ്ങുന്നത്. എല്ലാവരും സാധാരണ പറയാറുള്ള കാര്യങ്ങളാണ് views കൂടുന്നില്ല, വാച്ച് അവേഴ്സ് കൂടുന്നില്ല, റീച്ച് കിട്ടുന്നില്ല എന്നൊക്കെ. ഇതിനൊക്കെ നോക്കി നടത്തേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലുള്ള ഓരോരോ ആഗ്രഹങ്ങൾ നമ്മളുടെ ഉള്ളിൽ ചിറക് മുളച്ച് തുടങ്ങുമ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരുപാട് പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി കൃത്യസമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, നല്ല തമ്പനയിലും ടൈറ്റിലും ഒക്കെ ഇടുന്നതും, നല്ല കണ്ടന്റ് ഇടുന്നതും മുതലായ ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് പേര് ചെയ്യുന്ന കാര്യമാണ് ധാരാളം വീഡിയോസ് ഇടും, ചാനൽ മോണിയാക്കേണ്ടതിനായിട്ട് നന്നായിട്ട് പരിശ്രമിക്കും. അപ്പോൾ ചാനൽ മോണി ആയതിനു ശേഷം അവർ വീഡിയോസ് ഇടില്ല. ചിലർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മോണി ആയിക്കഴിഞ്ഞാലും ചടപടാന്ന് അങ്ങനെ വീഡിയോസ് ഇട്ട് തള്ളും, ധാരാളം ഏർണിങ്സും കിട്ടും. ഈ രണ്ട് തരം കാറ്റഗറി ഉണ്ട്. അതില്ലാതെ മൂന്നാമത്തെ ഒരു വിഭാഗമാണ് മടിയന്മാരും മടിച്ചികളും. മടിച്ചിരുന്നാൽ ഒരിക്കലും നമ്മൾക്ക് ഒന്നും നടക്കില്ല. നമ്മൾ വീഡിയോസ് ഇടില്ല എന്ന് പറഞ്ഞ് ആരും നമ്മളെ വഴക്ക് പറയാനൊന്നും പോകുന്നില്ല. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഓരോരുത്തരും നമ്മളുടെ ബോസ് തന്നെയാണ്. ഇത് ഞാൻ മുമ്പും പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ തന്നെ നമ്മളുടെ ബോസ് ആണെങ്കിലും കൊടുക്കേണ്ടത് നമ്മളുടെ ഫാമിലിക്ക് കൊടുക്കുക തന്നെ വേണം. ഇപ്പോൾ നമ്മൾ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണം കൊണ്ട് ലീവൊക്കെ എടുത്തു, ഒരു പനിയൊക്കെ വന്നെന്ന് വെച്ചോളൂ, അതിന് നമ്മൾ ലീവിനൊക്കെ അപ്ലൈ ചെയ്ത് അത് സാങ്ഷനൊക്കെ ആയി വന്ന് അതൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും വേണ്ട. നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഒരു ടൂറിനൊക്കെ പോയി അടിച്ച് പൊളിച്ചാലും വീഡിയോ ഇട്ടില്ലെങ്കിലും ഒരു പ്രോബ്ലവും ഇല്ല. പക്ഷെ എന്ന് വിചാരിക്കും നമ്മളല്ലേ. പക്ഷെ അങ്ങനെ ഒന്നുമല്ല, ഇത് പ്രോബ്ലം ഉണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു പ്രശ്നം നിങ്ങളുടെ ചാനലിൽ ഉണ്ടാകാതിരിക്കണം എന്ന് കരുതിയാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഇത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രത്യേക കാര്യം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണിത്. ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൂടി അങ്ങ് ചെയ്തേക്കും, കാരണം നിങ്ങളുടെ ലൈക്ക് നമ്മുടെ ഫാമിലിയുടെ ശക്തിയാണ്. നമ്മുടെ ചാനലിൽ എന്ത് മാറ്റം വന്നാലും യൂട്യൂബ് സ്റ്റുഡിയോയിൽ ചെന്നാലത് കാണാം. പലരും ചോദിക്കാറുണ്ട്, ഇന്നലെ വാച്ച് അവേഴ്സ് നാൽപ്പത് മണിക്കൂറുണ്ടായിരുന്നു, ഇന്ന് രണ്ട് മൂന്ന് അവേഴ്സൊക്കെ ഉള്ളൂ. അപ്പോൾ സാധാരണ എല്ലാവർക്കും അറിയാം, നമ്മളിപ്പം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇപ്പോൾ ഇരുപത്തെട്ട് ദിവസത്തെ വാച്ച് അവേഴ്സാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തൊന്ന് ട്വൻറ്റി നയൻത്ത്, അതായത് ഇരുപത്തൊൻപതാമത്തെ ദിവസമാകുമ്പോഴേക്കും ആദ്യത്തെ ഒരു ദിവസത്തിൻ്റെ ഇത് കട്ടാകും. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ഒന്നും ആകണ്ട. ഒറിജിനൽ ആയിട്ടുള്ള വാച്ച് അവേഴ്സ് എന്നും പോകാൻ പോകുന്നില്ല. അത് തീർച്ചയായിട്ടും യൂട്യൂബ് അത് കൃത്യമായിട്ട് തന്നെ ആഡ് ചെയ്യും. അപ്പോൾ ഇത് എസ്റ്റിമേറ്റ് ആയിട്ടുള്ള വാച്ച് അവേഴ്സ് ആണ്. അപ്പോൾ പച്ച കളറിൽ മുകളോ മുകളിലോട്ട് നിങ്ങൾ സിമ്പിൾ കണ്ടു കാണുമല്ലേ. അപ്പോൾ അത് അർത്ഥം എന്താണ്? അങ്ങനെ കാണിച്ചെങ്കിൽ അത് നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ താഴോട്ടൊരു ബ്ലാക്ക് കളർ ആയിരുന്നാൽ അത് ഗ്രോത്ത് അല്ല, ചാനൽ ഭയങ്കര മോശമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ കറുത്ത ടിക്ക് മാർക്കൊക്കെ നമ്മൾ കണ്ടാൽ, മുമ്പൊക്കെ നമ്മളുടെ ചാനൽ നല്ല പച്ച മാർക്കൊക്കെ ഗ്രോ ആയിരുന്നു, ഫാമിലി സപ്പോർട്ടുണ്ട്, എല്ലാവരും വീഡിയോസൊക്കെ കാണുമായിരുന്നു. ഏറ്റവും വലിയ നൂറ് ശതമാനം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് വീഡിയോ കൺസിസ്റ്റൻ്റ് ആയി ഇടുക എന്നുള്ളത്. അപ്പം അങ്ങനെ വരാതെ ഇരിക്കുമ്പോഴാണ് ഈ കറുത്ത മാർക്കൊക്കെ വരാൻ തുടങ്ങുന്നത്. കൺസിസ്റ്റൻ്റായി എൻ്റെ ഫാമിലിക്ക് ഓരോ ടിപ്സും ട്രിക്സും ഒക്കെ കൊടുക്കുന്നു എന്ന കാരണത്തിലാണ് നിങ്ങളൊക്കെ എൻ്റെ ചാനൽ വന്ന് കാണുന്നത്. അതുകൊണ്ടാണ് ചാനൽ ഗ്രോ ചെയ്യുന്നത്, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻസിൽ ചോദിക്കാറുണ്ട്, ആഴ്ചയിൽ എത്ര വീഡിയോസ് ഇടണം ചേച്ചി, ഒരു രണ്ട് ഇട്ടാൽ മതിയോ, ഒന്ന് ഇട്ടാൽ മതിയോ? അപ്പോൾ നിങ്ങൾക്ക് സമയം തീരെ ഇല്ലെങ്കിൽ ഒരു മൂന്ന് വീഡിയോസെങ്കിലും നിങ്ങൾ ഇട്ടാൽ മതി. ഇവിടെ പതിനഞ്ച് ദിവസം പിന്നെ ഒരു മാസം ഒക്കെ ഒരു വീഡിയോ പോലും ഇടാത്ത ആളുകളുണ്ട്. അവർ പറയുന്നത് നമ്മുടെ പഴയ വീഡിയോസിനൊക്കെ views ഒന്നും വരുന്നില്ല, അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ ഇനി വീഡിയോസ് ഇടുന്നത് എന്ന്. പഴയ വീഡിയോ വീഡിയോസിന് വന്നിട്ട് views വന്നില്ലെങ്കിൽ ഇപ്പോൾ വീഡിയോസ് ഇടാത്ത കാരണം എന്താണ്? വീഡിയോസ് ഇടൂ, എങ്കിലല്ലേ അതിൻ്റെ ഇംപ്രഷൻസ് യൂട്യൂബ് എല്ലാവർക്കും അയച്ചിട്ട് ആളുകൾ വന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കണ്ടൻറ്റ് അതൊക്കെ കാണാനായിട്ട് ആളുകൾ വരുവുള്ളൂ. അപ്പം നമ്മൾക്ക് ചെയ്യാനുള്ളത് തീർച്ചയായിട്ടും ചെയ്താലേ പറ്റുള്ളൂ. വെറുതെ ആരും നമ്മുടെ കയ്യിലൊന്നും കൊണ്ടു തരാൻ പോകുന്നില്ല. ഇപ്പോൾ പഠിക്കാൻ പോകുമ്പോഴേക്കും അയ്യോ എന്തോരം പഠിക്കാനുണ്ട്, ഇതൊന്നും എന്നെക്കൊണ്ട് തലയിൽ കയറുന്നില്ല, എനിക്കിതൊന്നും ഓർക്കാൻ വയ്യ, ഇതൊക്കെ ഒരു ക്യാപ്സൂളൊക്കെ ആക്കി തന്നിട്ട് ഞാനതങ്ങ് വിഴുങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ എനിക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്ന പോലെയാണ് ഇപ്പോൾ യൂട്യൂബിൻ്റെ കാര്യത്തിൽ എല്ലാവരും വിചാരിക്കുന്നത്. അപ്പോൾ ഈ യൂട്യൂബിൽ നമ്മൾ ഇതുപോലെ ക്യാപ്സൂളൊക്കെ ആയിട്ട് നമ്മുടെ വായിൽ വെച്ചിട്ട് കുറേ വെള്ളമൊക്കെ ഒഴിച്ചാൽ അത് കഴിക്കുന്ന പോലെ ഒന്നും എളുപ്പമുള്ള യൂട്യൂബിൽ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ പരിശ്രമമാണ് നമ്മളുടെ വിജയം. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇട്ടാലും ആദ്യം കുറേ കാലം ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. പിന്നെ ഏത് ജോലിക്കാണ് സ്ട്രഗിൾ ഇല്ലാത്തത്? എല്ലാ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സ്ട്രഗിളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ചില സമയങ്ങളിൽ വന്നിട്ട് നമ്മൾ വജ്രമൊക്കെ കിട്ടാനായിട്ട് ഓരോ സ്ഥലത്ത് കുഴിച്ച് നോക്കി കുഴിച്ച് കുറേയൊക്കെ ആഴത്തിലങ്ങ് കുഴിച്ചിട്ട് ഓ ഇവിടെ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞ് അടുത്ത് കുഴിക്കാനായിട്ട് പോകും. അപ്പോഴേക്ക് കുറച്ചുകൂടെ അങ്ങ് കുഴിച്ചാലായിരിക്കും നമ്മൾക്ക് ഒരു നിധി കിട്ടാൻ പോകുന്നത്. അപ്പോൾ ആ നിധി കിട്ടുന്നതിൻ്റെ ഏതാനും സെക്കൻഡുകൾ മുമ്പ് എല്ലാവരും അതങ്ങ് വിട്ടിട്ട് അടുത്ത വഴിക്ക് പോകും. ഇതാണ് ഇവിടുത്തെ എല്ലാവരുടെയും ഒരു രീതി. അപ്പോൾ അതിൻ്റെ പരിശ്രമത്തിൻ്റെ അന്തിമമായിട്ടുള്ള ഫലം, ആ വിജയത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനുള്ള ക്ഷമ ആർക്കും ഇല്ല. അത് പാതി മുക്കാലും ചെയ്തിട്ട് അതവിടെ ഇങ്ങനെ ഇട്ടേച്ച് പോകുന്ന പ്രവണതയാണ് ധാരാളം ആൾക്കാർക്കുള്ളത്. പക്ഷേ കഠിനമായിട്ട് പ്രയത്നിക്കുന്നവർക്ക് എപ്പോഴും അത് അവർ ആ ആഴത്തിൽ നിന്ന് ആ നിധി കണ്ടെടുക്കുക തന്നെ ചെയ്യും. ഒരു കാര്യത്തിലും ജീവിതത്തിൽ എളുപ്പം നമ്മൾക്ക് പരിശ്രമമോ കഷ്ടപ്പാടോ ഒരു സമയമോ എടുക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട്, ഒരു സന്ദർഭമുണ്ട്. അതുവരെ നമ്മൾ കാത്തിരുന്ന് പരിശ്രമിച്ചിട്ട് ഇതൊക്കെ ചെയ്താലേ നമ്മൾക്ക് വിജയം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാവരുടെയും മനസ്സിൽ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഈ പറയുന്നത് പോലെ നമ്മളുടെ ഫാമിലി ഇപ്പോൾ വലുതായി വലുതായി വരുന്നുണ്ട്. എനിക്ക് ധാരാളം സഹോദരി സഹോദരന്മാർ ഒരുപാട് പേരെന്നെ ആത്മാർത്ഥതയോടുകൂടെ തന്നെ, അതിലെനിക്ക് പറയാനായിട്ട് സന്തോഷമേ ഉള്ളൂ, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ഒരുപാട് പേര്, അതിൽ ഒരാളെ പോലും ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഞാനിങ്ങനെ, എനിക്ക് എല്ലാവരെയും ഓർമ്മയുണ്ട്, ഇത്രയും പേര് ആരാ വരുന്നത്, അവരുടെ കമൻസൊക്കെയാ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ഓർത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഒരാളെങ്കിലും ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഞാൻ വിചാരിക്കും എന്താ പറ്റിയത്, എന്താ കാണാത്തത്, സുഖം തന്നെയല്ലേ എന്നൊക്കെ ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഒരേ കുടുംബമായിട്ട് മുമ്പോട്ട് പോകാം. അതുപോലെ ഇനിയും പുതിയ പുതിയ വീഡിയോസുമായിട്ടും എന്നും രാവിലെ നിങ്ങളെ കാണാനായിട്ട് ഞാൻ ഒൻപത് മണിക്ക് വരും. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഒൻപത് മണിക്ക് ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.